ഹലോ നമസ്കാരം, ഏവർക്കും പുതിയൊരു ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് നമ്മുടെ ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിനുമുമ്പ് ഒരു കാര്യം അറിയിക്കട്ടെ, ഈ ഓണത്തിന് പുതുചിത്രങ്ങൾ അല്ലാതെ മറ്റു ചിത്രങ്ങളും റീ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ചിത്രങ്ങളുടെ വീഡിയോയും ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതോടുകൂടി മറ്റു ചിത്രങ്ങളുടെ ഒ ടി ടി അപ്ഡേഷനുമാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. ആദ്യമായി നോക്കാൻ പോകുന്നത് മറ്റു ചിത്രങ്ങളുടെ ഒ ടി ടി അപ്ഡേഷനാണ്. ആദ്യമായി അറിയിക്കാൻ പോകുന്നത് ദിലീപ്, ജോണി ആന്റണി, ധർമ്മജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു പവി കെയർ ടേക്കർ. ചിത്രം ഈ ഒരു ഓഗസ്റ്റ് മാസം തന്നെ മനോരമ എക്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. പ്രഭാസ്, കമലഹാസൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു കൽക്കി. ചിത്രം വൻ വിജയമായിരുന്നു. ചിത്രം ആമസോൺ പ്രൈം വീഡിയോസ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ധനുഷ് നായകനെത്ത തമിഴ് ചിത്രമായിരുന്നു റായൻ. ചിത്രവും ആമസോൺ പ്രൈം വീഡിയോസ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. റഹ്മാൻ, ബാബു ആന്റണി, ധ്യാൻ ശ്രീനിവാസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് ബാഡ് ബോയ്സ്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയായിരുന്നു ബാഡ് ബോയ്സ് എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബാഡ് ബോയ്സ് എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ ഇപ്പോൾ ഇതാ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഒമർ ലുലുവാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു കളർഫുൾ ടീസർ തന്നെയാണ് ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുന്നത്. കാത്തിരിക്കാം ചിത്രത്തിന്റെ റിലീസിനായി. ചിത്രം ഓണം സ്പെഷ്യലായിട്ടായിരിക്കും തിയേറ്ററുകളിൽ എത്തുക. ആന്റണി വർഗീസ്, രാജീവ് ബി ഷെട്ടി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന കൊണ്ടാൽ എന്ന ചിത്രവും ഈ വരുന്ന ഓണത്തിന് തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. അതോടുകൂടി ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ നാളെ റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അടുത്തതായി അറിയിക്കാൻ പോകുന്നത് ടൊവിനോ തോമസ്, ഐശ്വര്യലക്ഷ്മി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം. ചിത്രം സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഈ വരുന്ന സെപ്റ്റംബർ മാസം ക്ഷമിക്കണം ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഇരുപത്തി എട്ടാം തീയതി പുറത്തു വരുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇനി നോക്കാൻ പോകുന്നത് ഈ വരുന്ന ഓണത്തിന് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് മോഹൻലാൽ നായകനെത്തിയ മലൈക്കോട്ടെ വാലിബൻ. രണ്ടാമത്തെ ചിത്രമാണ് മമ്മൂട്ടി, ജയറാം, അഞ്ജു കുര്യൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു എബ്രഹാം ഓസ്ലർ. ചിത്രം ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു ചിത്രമാണ് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, അനശ്വര രാജൻ, ജഗദീഷ്, സിദ്ദീഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു നേര്. ചിത്രത്തിന് മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. നേര് എന്ന ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുന്നത്. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്.
സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രം വൻ വിജയം തന്നെയായിരുന്നു. ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല, ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ചിദംബരമാണ്. ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. തുടർന്ന് ചിത്രം ഇരുന്ന ഓണക്കാലത്തും, അതായത് സെപ്റ്റംബർ മാസവും ചിത്രം വീണ്ടും റീടെലികാസ്റ്റ് ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൻ്റെ ടി വി പ്രീമിയറിനായി നമുക്ക് കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം നമുക്ക് കമൻറ്റ് ബോക്സിൽ നോക്കാം. അടുത്തതായി അറിയിക്കാൻ പോകുന്നത് നസ്ലിൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു പ്രേമലു. ചിത്രവും ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. ചിത്രവും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുന്നത്. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് റീടെലികാസ്റ്റ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിൻ്റെ ടി വി പ്രീമിയറിനായി നമുക്ക് കാത്തിരിക്കാം. പ്രേമലു എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം നമുക്ക് കമൻറ്റ് ബോക്സിൽ നോക്കാം. പൃഥ്വിരാജ്, അമല പോൾ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ആടുജീവിതം. ചിത്രവും മികച്ച വിജയം തന്നെയായിരുന്നു. ഇപ്പോൾ ആടുജീവിതം എന്ന ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം ഈ ഒരു സെപ്റ്റംബർ മാസം തന്നെ ഏഷ്യാനെറ്റിലൂടെ ടി വി പ്രീമിയർ ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാത്തിരിക്കാൻ നമുക്ക് ആടുജീവിതം എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. അടുത്തൊരു ചിത്രമാണ് ഫഹദ് നായകൻ എന്ന ചിത്രമായിരുന്നു ആവേശം. ചിത്രം വൻ വിജയം തന്നെയായിരുന്നു. ചിത്രം ഇരുന്ന സെപ്റ്റംബർ പതിനാലാം തീയതി ഉത്രാടം സ്പെഷ്യലായി രാത്രി ഏഴ് മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആവേശം എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആവേശം എന്ന ചിത്രം ആമസോൺ പ്രൈം വീഡിയോസ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുന്നത്. പൃഥ്വിരാജ്, അനശ്വര രാജൻ, ഗണപതി, ബേസിൽ ജോസഫ്, യോഗി ബാബു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. ചിത്രം വൻ വിജയമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിൻ്റെ ടി വി പ്രീമിയറിനായി കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം സിംപ്ലി സൗത്ത് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയുമാണ് ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുന്നത്. ചിത്രം ഇരുന്ന തിരുവോണം നാളിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിൻ്റെ ടി വി പ്രീമിയർ ഷോയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. അടുത്തതായി അറിയിക്കാൻ പോകുന്നത് ചാക്കോച്ചൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഗിർ. ചിത്രം ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. ചിത്രവും ഇരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ചിത്രങ്ങളാണ് ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടുകൂടി മറ്റു രണ്ട് ചിത്രങ്ങളുടെ അപ്ഡേഷൻ കൂടി ഇന്നൊരു വീഡിയോയിൽ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ അപ്ഡേഷനാണ് ദിലീപ്, തമന്ന, ശരത് കുമാർ, സിദ്ദീഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ബാന്ദ്ര.
എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ബാന്ദ്ര എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ബാന്ദ്ര എന്ന ചിത്രത്തിൻ്റെ ഒ ടി ടി അവകാശങ്ങൾ ഇപ്പോൾ നിലവിൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം സ്വന്തമാക്കിയെന്ന് മാത്രമാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതോടുകൂടി ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റും സ്വന്തമാക്കിയെന്ന അപ്ഡേറ്റും കൂടി ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ചിത്രം ഉടൻ തന്നെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എത്ര പേരാണ് ബാന്ദ്ര എന്ന ചിത്രത്തിൻ്റെ ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു അപ്ഡേഷനാണ് ടൊവിനോ തോമസ്, ഭാവന, സൗബിൻ, ബാലു വർഗീസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു നടികർ. ചിത്രത്തിന് ഒരു ആവറേജ് ബിലോ ആവറേജ് അഭിപ്രായം മാത്രമായിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിൻ്റെയും ഒ ടി ടി അവകാശങ്ങൾ നെറ്റ്ഫ്ലിക്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം സ്വന്തമാക്കിയെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്നാൽ ചിത്രം ഇതുവരെയായിട്ടും ഒ ടി ടി റിലീസ് ചെയ്തിട്ടില്ല. ചിത്രം ഉടൻ തന്നെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാത്തിരിക്കാം നടികർ എന്ന ചിത്രത്തിൻ്റെ ഒ ടി ടി റിലീസിനായി. അടുത്തതായി അറിയിക്കാൻ പോകുന്നത് ദളപതി വിജയ് നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് ഗോട്ട്. ചിത്രത്തിൽ സ്നേഹ, മീനാക്ഷി ചൗധരി, പ്രഭുദേവ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ചിത്രം സെപ്റ്റംബർ അഞ്ചാം തീയതി റിലീസ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ സി നെറ്റ്വർക്ക് സ്വന്തമാക്കിയെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അതോടുകൂടി ചിത്രത്തിൻ്റെ ഒ ടി ടി അവകാശങ്ങളൊക്കെ നെറ്റ്ഫ്ലിക്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം സ്വന്തമാക്കിയെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം നമുക്ക് ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ധനുഷ് നായകനെത്തിയ ചിത്രമായിരുന്നു റായൻ. ചിത്രം വൻ വിജയമായിരുന്നു. ചിത്രം ആമസോൺ പ്രൈം വീഡിയോസ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. കാത്തിരിക്കാം കൂടുതൽ ചിത്രങ്ങളുടെ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ഓണത്തിന് നിങ്ങൾ ഏത് ചിത്രത്തിന് വേണ്ടി കൂടുതൽ കാത്തിരിക്കുന്നത് കമൻറ്റ് ചെയ്യുക.